പ്രഗ്നൻസി ടൈമിലെ ആദ്യത്തെ മസാല ദോശ കഴിച്ചത്. എന്നെ കുഴച്ച് നീ കണ്ടിട്ടുണ്ടാ? പക്ഷെ എനിക്ക് കുഴച്ച് കഴിക്കാൻ തോന്നി. ഈ മസാല ദോശ തിന്നാൻ ഭയങ്കര കൊതിയാണ് ഗൈസ്. കണ്ടോ സേറ മഞ്ഞക്കിളിയായിട്ടിരിക്കണ കണ്ട ഗൈസ്. ഇക്കണ പണി വൃത്തിയായിട്ടാ ചെയ്യേണ്ടത്. ചാണ വറുത്ത കറി, അവിയല്, മുട്ട വറുത്തത്, ചോറ്. എന്തിനുണ്ടാ? ഇനൊന്നുമില്ല ഗൈസ്. അവനോട് അറിയാത്ത എന്തോ ഭാഷയൊക്കെ നമ്മുടെ പറഞ്ഞു.
അവിയല് കേക്കായിട്ട് മുറിച്ചിന്നായിരിക്കില്ല.
Nirmal.
Hi guys, good morning. ഇന്നപ്പോ സൈക്കോന്റെ ഇന്നലെ ക്ലാസ് ഉണ്ടായില്ല, ഇന്ന് സൈക്കോന്റെ ക്ലാസ് ഉണ്ട്. സോ ഇന്നലെ പണിമുടക്കായതുകൊണ്ട് അപ്പോൾ സൈക്കോട്ടൻ വിചാരിച്ചിങ്ങനെ ഇന്നും ക്ലാസ് ഇല്ലെന്നും പറഞ്ഞ് അവിടെ കിടന്ന് നല്ല ഉറക്കമാണ്. ഞാൻ ഇന്ന് മോർണിംഗ് എണീറ്റപ്പോൾ തൊട്ട് എനിക്ക് മസാല ദോശ തിന്നാൻ ഭയങ്കര കൊതിയാണ് ഗൈസ്. ഞാൻ ഇവിടെ ഒന്നും കാണാനില്ല, നേരത്തെ എണീറ്റെന്ന് തോന്നണം. നമുക്ക് എന്തായാലും ഞാൻ എവിടെയാ നോക്കിയിട്ട് വരാം. ഓക്കെ, അപ്പൊ നമുക്ക് ഇച്ചായന്റെ അടുത്തിട്ട് പോകാം. ഞാൻ ഇവിടെ എവിടെയോ ഉണ്ട്, കണ്ടുപിടിച്ചേ.
ഇതാണ് കൊണ്ടുവച്ചത്
എന്തിനിവിടെ ഭയങ്കര ഇരുട്ടാണ് ഇവിടെ.
വ്ളോഗാണ.
ആ
ഇതാ കൊണ്ടേക്കോ.
ഉണങ്ങിയത് Nirmal, ഇത് ഉണങ്ങിയിട്ടില്ല.
ഉണങ്ങിയതാണ്, ഉണങ്ങിയതാണോ?
Nirmala,
അതിവിടെ വിരിക്കാൻ സ്ഥലമില്ലെന്ന്. ഇനി പുറത്തോട്ട് കസേര പുറത്തിടാ.
എനിക്ക് ഒട്ടും ഇഷ്ടമില്ലാത്ത കാര്യം ഗൈസ്, തുണി എടുത്താൽ നല്ല പോലെ ഉണങ്ങാണ്ട്.
ഇതെല്ലാ പണിയും ചെയ്യാൻ വേണം കുറ്റവും.
എടുക്കണ പണി വൃത്തിയായിട്ടാ ചെയ്യേണ്ടത്. എല്ലാ പണിയും ചെയ്യാലോ ചെയ്യേണ്ടത്. ചെയ്യണതൊക്കെ വൃത്തിയായിട്ടാണ് ചെയ്യണത്.
എന്നാ പിടിച്ചോ എന്റെ രാജിക്കത്ത്, എന്റെ രാജിക്കത്ത്.
ഒരു കൺഫേം ആവണം.
എന്നാ എന്നാ
എനിക്ക് വയ്യാത്തോണ്ടല്ലേ.
വിരിച്ച് കഴിഞ്ഞിട്ട് തുടങ്ങിയതേ ഉള്ളൂ.
ആ ഞാൻ വന്നത് ഇവിടെ പ്രശ്നം ഉണ്ടാക്കാനല്ല ഗൈസ്. അല്ല ഇച്ചയാ ശരിക്കുന്നത്.
പിന്നെ എന്തിനാ വന്നത്?
പിന്നെ എനിക്കൊരു മസാല ദോശ.
സൈൻ ആക്കിട്ട് കഴിയുമ്പോ മതിയാ.
ആ മതി.
എന്നാ വാ, എന്നാ ഞാൻ തുണി നാളെ വിരിച്ചാ മതിയോ?
അപ്പൊ ഞാൻ പോയി റെഡി ആവട്ടെ. ഇല്ലില്ല, തുണി മേടിക്കണം. പിന്നെ ഈ പരിപാടി ചെയ്യരുത്.
ഗൈസ് ജോ
ഗൈസ്, അങ്ങനെ നമ്മള് മസാല ദോശ കഴിക്കാൻ വേണ്ടി വന്നേക്കണേണ്. ഒരു പ്രഗ്നൻസിയിൽ മസാല ദോശക്കുള്ള ഇമ്പോർട്ടൻസ് ഞങ്ങള് ഈ മൂന്ന് പ്രഗ്നൻസിയിൽ വെച്ചിട്ട് ഇന്നാ അറിഞ്ഞത്. കാരണം എന്താ വെച്ചാ
കട്ട ബ്ലോക്കായിരുന്നു.
ഇത് ബ്ലോക്ക് എന്നൊക്കെ പറഞ്ഞാ ഞങ്ങടെ എവിടെ തൊട്ടാണ് അതെവിടെ ഇരുന്ന തോപ്പുംപടിയാ?
തോപ്പുംപടി ആൾട്ട്.
അതൊന്നും എനിക്കറിയാൻ പാടില്ല. തോപ്പുംപടി തൊട്ട് ഈ നമ്മുടെ അവിടെ എവിടെ എത്താറായി.
ആ ഓക്കെ ഓക്കെ. ആ ആൾട്ട് തൊട്ട് വാത്തുരുത്തി നേവി നഗർ വരെ.
ആ അവിടെ വരെ അത് ബൈക്കിനും കണക്കായിരുന്നു. കുറെ ആൾക്കാർ ടൂ വീലറായിട്ട് അവിടെ കിടക്കണായിരുന്നു. അപ്പൊ നമ്മൾ കഴിച്ചാൽ കാരണം എന്നാ നിർബന്ധം. പക്ഷെ എന്തോ ഭാഗ്യത്തിന് ഇന്ന് ബൈക്ക് മതി പറഞ്ഞുകൊണ്ട് നമ്മൾ ഇന്ന് മസാല ദോശ കഴിക്കാൻ. അത് മസാല ദോശ നമുക്ക് അവിടെ കിട്ടാനുണ്ടെന്നല്ല, ശരവണ ഭവന്റെ മസാല ദോശ തന്നെ വേണം. നമ്മളിപ്പോ അടുത്ത ശരവണ ഭവനിലെ മസാല ദോശ കഴിക്കാൻ നമ്മൾ പോയിക്കോന്ന് വെച്ച് കച്ചേരിപ്പടിയിലാണ് അല്ലേ ചാ?
അപ്പൊ നമുക്ക് നമ്മുടെ പ്രാർത്ഥനയുടെ ഫലമായിട്ടായിരിക്കാം നമുക്കിവിടെ അടുത്ത് ശരവണഭവൻ സ്റ്റാർട്ട് ചെയ്ത്. അപ്പൊ നമ്മളിവിടെ വന്നിട്ട് കഴിക്കണത് ഗൈസ്. നല്ല മസാല ദോശയാണ്. ഇവിടുത്തെ ഏറ്റവും ടേസ്റ്റ് മസാല ദോശനെക്കാട്ടും പനീർ മസാല ദോശ അല്ലേ?
പിന്നെന്താ രാവിലെ കഴിക്കാത്തെ?
ഇന്ന് രാവിലെ
അത് ഓർഡർ ചെയ്യാൻ എന്താ?
Because ഞാൻ ഓർഡർ ചെയ്യാൻ ലാസ്റ്റ് ടൈം കഴിച്ചപ്പോഴേ എനിക്ക് ആ ടൈമിൽ ഞാൻ പ്രഗ്നന്റ് ആയിരുന്നു, ഓർക്കണ്ട. അപ്പൊ എനിക്ക് കഴിച്ചപ്പോ എന്തോ ഒരു അത് ഇഷ്ടപ്പെട്ട ഫുഡ്സ് നമുക്ക് ഇഷ്ടപ്പെടാതെ തന്നെ സമയം ഈ ടൈമാണല്ലോ. അപ്പൊ എനിക്ക് എന്തോ കഴിച്ച് കഴിഞ്ഞപ്പോൾ മട്ടിപ്പ് തോന്നിയത്, അതുകൊണ്ടാണ്. പക്ഷെ സൂപ്പർ ഫുഡാണ്. പക്ഷെ ഇന്ന് എനിക്ക് മസാല ദോശ കഴിക്കാനാണ് തോന്നിയത്, അതുകൊണ്ടാണ് നമ്മളോട് മസാല. ഞാൻ ഇവിടെ മസാല ദോശ ഇതുവരെ ട്രൈ ചെയ്തിട്ടില്ല അല്ലേ?
വെള്ളം അവക്ക്.
ചൂട്
സേറ ഹായ് പറയോ? സേറ ഇവിടെ വെള്ളമൊന്നും വേണ്ട. സേറക്ക് ആ ഗ്ലാസ് കണ്ടിട്ട് കുടിക്കാൻ തോന്നി, അങ്ങനെ കുടിക്കണേണ്.
മതിയോ? വേണോ? ഫുഡ് കഴിക്കാണ്ടിരിക്കാനാണ് ഗൈസ്. അങ്ങനെ നമ്മള് എന്റെ പ്രഗ്നൻസി ടൈമിലെ ആദ്യത്തെ മസാല ദോശ കഴിച്ചത്. ഇപ്പൊ ഒന്നും കഴിക്കാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ കറക്റ്റ് പറയും അതിനടുത്ത് ഒരു 9:30 പറയും എനിക്ക് പറ്റുന്നില്ല, എങ്ങും വരാൻ, എന്തെങ്കിലും കഴിച്ചിട്ട് കിടക്കാൻ പോണെന്ന് പറയും. ഇന്ന് ഞാൻ കുളിച്ച് സെറ്റായിട്ട് വന്നിരുന്നത് ഒരു മസാല എടുത്ത്, എന്റെ ഫേവറേറ്റ് ചട്നിയാണ് ഈ റെഡ് ചട്നി.
ഗൈസ്, നമ്മള് ഫുഡൊക്കെ കഴിച്ചു കഴിഞ്ഞു. പക്ഷേ ബൈക്കിൽ തന്നെ എൻ്റെ ഒരു ഡീമെറിറ്റ് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇതാണ്, മഴയാണ് ഇപ്പൊ. അപ്പൊ നനയണോ വേണ്ടേന്നുള്ളത് വെയിറ്റ് ചെയ്തിരിക്കണേ ഗൈസ്.
ഞങ്ങളായിരുന്നെങ്കിൽ ഞങ്ങളുടെ നനഞ്ഞു പോയേനെ. കൊച്ചുള്ളതുകൊണ്ടാണ് ഇത് ഇങ്ങനെ രണ്ട് ഡബിൾ മൈൻഡ് നിൽക്കണത്, ഇറങ്ങണോ വേണ്ടേ. മഴ നനയാ സേറ? ആ നനയാ, അത് നനഞ്ഞ അങ്ങോട്ട് പോവാ അല്ലേ? പോയാലോ ഗൈസ്. ഞങ്ങൾ ഇങ്ങനെ എന്റെ ഫോൺ പോയാനാ. ഗൈസ്, ഞങ്ങൾ സേറനെ കൊണ്ട് മഴ നനഞ്ഞ് ഇങ്ങനെ പോവാണ് ഗൈസ്. ഞാൻ പറയണൊന്നും കേൾക്കാൻ പറ്റുന്നില്ലെന്ന് ഞങ്ങൾക്ക് നന്നായിട്ട് അറിയാം. ഞങ്ങൾ അവിടെ നിന്ന് കുറച്ചു നേരം ഞങ്ങൾക്ക് ബോർ. സേറ ഇഷ്ടമാടി കണ്ട, സേറ മഞ്ഞക്കിളിയായിട്ടിരിക്കണ കണ്ട ഗൈസ്.
ഗൈസ്, അപ്പൊ നമ്മള് ജോ മസാല ദോശയൊക്കെ കഴിച്ച് വീട്ടിലെത്തിയിട്ടുണ്ട്. ജോ ഫാൻ ഓഫ് ചെയ്യാൻ എന്താണ് കാരണം ആര് കൊടുക്കും? ജോ ഒരിക്കലും കുറ്റം പറഞ്ഞിട്ടുണ്ടെങ്കിൽ അപ്പൊ തന്നെ പറയും, ഇച്ചായം ചെയ്തിട്ടുണ്ടല്ല, ഇച്ചായം ചെയ്തല്ല. ഗൈസ്, അത് മസാലയൊക്കെ ദോശയൊക്കെ തിന്ന് വയറ് ഫുള്ളായ ജോന് വീണ്ടും വിശക്കുന്നുണ്ട്. മണി ആ 12 മണിയായ ജോന് വിശക്കൂട്ടെ ഗൈസ്. അപ്പൊ ജോ ഇപ്പൊ എന്താ തിന്നാൻ പോണ?
അപ്പൊ പിന്നെ നമ്മളത് ചോറ്, ചാളക്കറി,
ജോ ഉണ്ടാക്കിയ അവിയല്.
ഒന്ന് സോർട്ട് ഔട്ട് ചെയ്യണം. സോർട്ട് ഔട്ട് ചെയ്യണത്
ഹായ് പറയോ?
ഹായ്.
What is your name?
Nirmal.
Oh, very good.
ഇവിടെ സേരാമറിയ Nirmal. ഇനിയിപ്പോ സേരാമറിയ നിർമ്മലല്ല, ഇപ്പൊ സയാമറിയ നിർമ്മലായിട്ടുണ്ട്.
സേറയുടെ നമ്മളെ മുടിയൊക്കെ വെട്ടി ഗൈസ്. കാരണം കൊച്ചിന് ചൂടൊക്കെ എടുക്കുമ്പോഴത്തേക്കും കൊച്ചിങ്ങനെ ഉറങ്ങാനൊക്കെ ബുദ്ധിമുട്ടാണ്. അപ്പം അങ്ങനെ സേറയുടെ മുടിയൊക്കെ വെട്ടിയല്ലേ?
അത് മാത്രമല്ല ഗൈസ്, തന്നെ നിറച്ച് പേനായിട്ടുണ്ടായിരുന്നു.
പുഴുത്ത് കിടക്കണായിരുന്നു, പുഴുത്ത് തള്ളനെ പോലെ.
അത്ര ഇല്ലട്ടാ, തല പേനുണ്ടായിരുന്നു. അവളുടെ മുടി ഭയങ്കര തിക്ക് മുടിയാണ്. ഇച്ചാന്റെ
സേറ ആരാടി മുടി വെട്ടി തന്ന?
Sir cake,
Cake.
Vegetable cake.
Cake.
Avial കേക്കായിട്ട് മുറിച്ചിട്ടുണ്ടെന്നായിരിക്കില്ല.
ഇല്ല, നീ എന്നോട് വഴക്കല്ലേ? അവളെ ഞാൻ കുളിപ്പിച്ചെന്ന് പറഞ്ഞ മഹാ അപരാധം ചെയ്തതിന് എന്നോട് വഴക്കാണ്. ഞാൻ ഒന്ന് ഇവിടെ അടുത്ത് ബാംഗ്ലൂർ പോയ എൻ്റെ അടുത്ത് മുട്ട വേണം, മുട്ടയുടെ ഉണ്ണി അറിയാണ്ടൊന്ന് പൊട്ടി താഴ്ത്തണേ. എനിക്ക് വേണ്ട, എനിക്ക് വേണ്ട മുട്ട. ഇത് ഞങ്ങളെ കൊച്ചു ശരിക്കാണ് കൊച്ചു.
ഞങ്ങൾ പോയപ്പോ ആ മുടിയൊക്കെ ഉണ്ടായിരുന്നു ഗൈസ്. വന്യ വെട്ടിട്ടാ വന്നത്.
അത് ഇന്നലെ അവിയൽ ഉണ്ടാക്കിയപ്പോൾ അവിയൽ നോർമൽ ഉണ്ടാക്കുന്ന ഒരു അവിയൽ കൺസിസ്റ്റൻസി ആയില്ല. അവിയൽ ഉണ്ടാക്കാൻ ഞാനൊരു അവിയൽ സ്പെഷ്യലിസ്റ്റാണ്. അപ്പോൾ എനിക്ക് ഈ അവിയൽ കണ്ടപ്പോൾ ഒരു കുറച്ചിൽ പോലെ തോന്നി. അപ്പോൾ ഒരു ഇച്ചിരി തൈര് ഒഴിച്ച്, ഈ അവിയലിൽ നമ്മളെപ്പോഴും ഒഴിക്കുമ്പോൾ പുളിയില്ലാത്ത തൈര് വേണം ഒഴിക്കാൻ കേട്ടോ ഗൈസ്. ഇതിപ്പോൾ ഇച്ചിരി പുളിയൊക്കെ ഉണ്ട്, അതുകൊണ്ട് ഞാൻ അത്ര ഒഴിച്ചത്. അതാണ് പേടിച്ചൊഴിച്ച് നല്ല ഒഴിച്ചത് ആക്ച്വലി. ഇന്ന് നമ്മൾ ഫ്രിഡ്ജ് ക്ലീനിങ് ഡേ ആണ്. ഈ ചട്ടിയുടെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ വേഗം അടി പിടിക്കും.
ഞങ്ങൾ പോണാണ് ഗൈസ്.
ഗൈസ്, അപ്പോൾ ഞാൻ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് പോവാണ്. അപ്പോൾ നമുക്ക് ഉള്ള കറികൾ എന്തൊക്കെയെന്ന് ഞാൻ ആദ്യം കാണിച്ചു തരാം. എന്നിട്ട് ഞാൻ അവിടെ എന്താണ് ഇച്ചാൻ ചെയ്യണേന്ന് പറഞ്ഞുതരാം. ഇത് ചാള വറുത്തിട്ട് ഇങ്ങനെ കറിയാക്കണേണ്. ഇതൊരു സ്പെഷ്യൽ ടേസ്റ്റാണ്. എനിക്ക് വായന്ന് കൊള്ളുന്നത് ഗൈസ്. ഇത് ഇന്നലത്തെ അവിയലാണ് ഗൈസ്. പച്ചക്കറി ഇല്ലാതെ ഒരു ദിവസം എനിക്ക് കടന്നു പോകാൻ വയ്യ. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇച്ചാൻ എനിക്കൊരു മുട്ട വറുത്തരാം. മുട്ട കഴിക്കണ വളരെ കുറവാണ്. അപ്പോൾ ഞാൻ ഒറ്റക്ക് വറുത്ത് കഴിയുമ്പോൾ എനിക്ക് ആ എന്തോ ഒരു സ്മെല്ല് കേൾക്കുമ്പോൾ എന്തൊരു അസ്വസ്ഥത. അപ്പോൾ നിച്ചാനെ കൊണ്ട് മുട്ട വറുപ്പിക്കണേന്ന് വെച്ചാൽ ഈ പ്രാവശ്യം മുട്ട എനിക്ക് നന്നായിട്ട് വറുത്തരണം കേട്ടോ. ഓക്കെ ഗൈസ്, അപ്പോൾ ഇനി ഞാൻ ഫുഡ് കഴിക്കുമ്പോൾ കാണിച്ചു തരാം ഗൈസ്. ലഞ്ച് ടൈം ആക്ച്വലി എൻ്റെ ഈ ടൈം അല്ല. കറണ്ട് പോയോ? കറണ്ട് പോയല്ല. ഈ ഫാനിനൊരു അസുഖമുണ്ട് ഗൈസ്. എന്താണെന്ന് വെച്ചാൽ ഞങ്ങൾ കറണ്ട് കണക്ഷൻ നല്ല അടിച്ചൊരു 10K ഒക്കെ ആയപ്പോൾ, 10K നിയറായി, 9300 സംതിങ് ആയപ്പോൾ ഞാൻ പറഞ്ഞു ഇലക്ട്രിക് ഫാനും ഞങ്ങളുടെ ഫ്രിഡ്ജ് ഭയങ്കര പഴക്കമുള്ള ഫ്രിഡ്ജായിരുന്നു. അങ്ങനെയൊക്കെ അതൊക്കെ മാറ്റി എല്ലാം ഒന്ന് മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ഫാനിന് മാത്രം എന്തോ ഒരു അസുഖമുണ്ട് കണ്ടോ. നമ്മൾ എണീറ്റ അപ്പം ഇത് കറങ്ങും. ഇരുന്ന് ഇപ്പം കുറച്ച് കഴിയുമ്പോൾ നിൽക്കൂട്ടാ. എന്തോ ഒരു ബാധ കയറിയിട്ടുണ്ട് ഈ ഫാനിന് മാത്രം. നമ്മൾ രണ്ട് ഫാനാണ് മേടിച്ചത് കണ്ടാ. ഞാൻ കംപ്ലീറ്റ് ആയിട്ട് റെസ്റ്റിംഗ് പൊസിഷനിലോട്ട് വന്നപ്പോൾ അത് ഓഫായി. ഇങ്ങനെ എണീറ്റ് നോക്കാം.
കണ്ടാ ഞാൻ എണീറ്റ് ഇത് കറങ്ങാ കേട്ടോ. കരിച്ച്
സൂപ്പർ സൂപ്പർ മുട്ട. ചോറെടുത്തു, നീ എടുത്തോ.
കരിച്ചിരുന്നു കേട്ടോ.
കരി വെച്ചിട്ടുണ്ട്. എവിടെ കരിഞ്ഞേക്കണ?
മുട്ട എന്ത് സാധനം പറഞ്ഞാലും നശിപ്പിച്ചത്.
ഉണ്ടാക്കി കൊടുക്കുന്നത് പിശാശിന്.
കരിച്ചു വെച്ചു.
എവിടെ കരിഞ്ഞേക്കണ? ഈ മുട്ട കണ്ടിട്ട് പറയുക, ഇത് അതാണ് കളർ അതിന്റെ.
എനിക്ക് ഇഷ്ടമില്ലാത്ത മുട്ട കരിച്ചു വെക്കണം.
അല്ലെങ്കിൽ വെന്തില്ലെന്ന് പറയും.
അപ്പൊ ഗൈസ്, ഞാൻ ചോറ് കാണിക്കണ്ടെന്ന് വെച്ചാ ആരുണ്ടില്ലെങ്കിലും അവന്റെ ഡോക്ടർ ഉണ്ടായാലും. ഇനി നമ്മൾ എടുക്കാൻ പോണത് ചാള
വറുത്തിട്ട്
കറി. ആസ് യൂഷ്വൽ എന്റെ ഫേവറേറ്റ് ആണ്.
കൊതിയുണ്ട് ഗൈസ്.
Because ഇതിങ്ങനെ വെക്കാൻ കാരണം ഞാൻ ഇഷ്ടമല്ലേ, ഞാൻ ഒട്ടും മീൻ കറി കൂട്ടാത്തൊരു വ്യക്തിയാണ്. ഇങ്ങനെയൊക്കെ വെച്ചാൽ ഒരു നേരം കൂട്ടും. പിന്നെ അടുത്ത സാധനം നമ്മുടെ ഇന്നലത്തെ അവിയലാണ്. ഇന്നലത്തെ അവിയൽ ശരിയായിട്ടുണ്ടായിരുന്നു. ഇന്ന് ശരിയായിട്ടുണ്ടെന്നാണ് എന്റെ ഒരു വിശ്വാസം. ഇപ്പത്തെ ചേനയൊക്കെ ഭയങ്കര ചൊറിച്ചിലാണ്.
ചേനല്ലേ
ആ, അപ്പൊ ചേന എടുക്കാണ്ട് ഞാനാണെങ്കിൽ ക്യാരറ്റ് ഇടാനും മറന്നു. അപ്പൊ ഗൈസ്, രണ്ടെണ്ണം ചാള വറുത്ത കറി, അവിയല്, മുട്ട വറുത്തത്, ചോറ്. എന്തിനുണ്ടോ? ഇന്നൊന്നുമില്ല. സേലമോക്ക് ഞാൻ കുറച്ച് ഉച്ചയ്ക്ക് കുറച്ച് നേരം കിടന്നു, പക്ഷെ എനിക്ക് ഉറക്കം വരുന്നുണ്ടായില്ല. ഫോണൊക്കെ കളിച്ചിരുന്നേച്ച്. അപ്പോൾ എനിക്കിന്ന് ഞാൻ കുറച്ച് നേരത്തെ ലഞ്ചൊക്കെ കഴിച്ച കാരണം ഗ്യാസ് കയറാൻ തുടങ്ങിയിട്ടുണ്ട്. എനിക്ക് വിശക്കാൻ തുടങ്ങി. അപ്പോൾ ഞാൻ ചേട്ടനടുത്ത് പറഞ്ഞു, എത്ര നേരം എന്നോട് കിടക്കണേന്ന്, എനിക്ക് എന്തെങ്കിലും ഉണ്ടാക്കി താന്ന് പറഞ്ഞു. അപ്പോൾ ചേട്ടൻ അടുക്കളയിൽ എന്തോ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നുണ്ട്, എന്താണെന്ന് അറിയില്ല. സെറമോൾ ഇങ്ങനെ ഉറങ്ങാതെ നടക്കണേണ് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ. സെറമോൾ ഇന്ന് ഉറങ്ങിയിട്ടില്ല ഗൈസ്, ഇങ്ങനെ നടക്കണേണ്. ഇപ്പൊ കറക്റ്റ് എന്റെ കൊച്ചാണ് കൊച്ചേ. ഇച്ചാൻ ഇവിടെ തേങ്ങയൊക്കെ ചുണ്ട് എന്താ നമുക്ക് നോക്കാം. എന്താ?
നിന്നെ വിളിക്കാൻ നിൽക്കണേന്ന്. ഈ അവലെങ്ങനെയാ നടക്കണ?
അടിപൊളി. എനിക്കിഷ്ടമുള്ള സാധനങ്ങളാണ് ഇതൊക്കെ. അവല് നനച്ചത്, അത് നല്ല ഫ്രഷ് തേങ്ങയായിരിക്കണം.
അവലില്ല.
ഫ്രഷ് ഉണ്ടത്.
ഇവിടെ ചിരണ്ടി വെച്ചിട്ടുണ്ടായിരുന്നു ഗൈസ്, അത് പറ്റത്തില്ല.
അവലുണ്ടാക്കാൻ പക്ഷെ അവലെവിടെ ഇരിക്കണമെന്ന് അറിയാൻ പാടില്ല. അങ്ങനെ വെച്ചാൽ അവല് കണ്ടുപിടിച്ചിട്ടുണ്ട്.
ഈ തേങ്ങ എത്ര മതിയാ?
തേങ്ങ ഫ്രഷാണോ?
തേങ്ങ ഫ്രഷാണ്, മറത്തിക്കല് പൊട്ടിക്കല്.
അതാണെങ്കിൽ നല്ല രുചിയായിരിക്കും.
ഇത് മതിയാ.
അതെ അതെ, കുറച്ച് മതി. ഇപ്പൊ ജസ്റ്റ് കഴിക്കാനാ വിശക്ക്. അപ്പൊ
അതെ, ഇപ്പൊ ഒരു വൈകിട്ടൊരു 7 മണി വരെയുള്ളത് തിന്നോ. ഈ ഇടയ്ക്കിടയ്ക്ക് ഇനി അടുത്ത് ഉണ്ടാക്കണ്ടല്ലോ.
അത് ഞാൻ 12 മണിക്ക് ഭക്ഷണം കഴിച്ചിട്ട് എനിക്ക് വിശക്കണത്. അപ്പൊ ഇന്ന് നമ്മള് നേരത്തെ ഭക്ഷണം കഴിച്ച്, നമ്മളല്ല ഞാൻ മാത്രം. സെനമോൾ ഉറങ്ങാനോട് കാരണം വൈകുന്നേരം ഇന്ന് കറക്റ്റ് കിടന്ന് ഉറങ്ങാനുള്ള പ്ലാൻ ആയിരിക്കും അല്ലേ സെറ? ഉറങ്ങുമോ സെറ ഇന്നിനി?
ഇല്ല.
രാത്രി ഉറങ്ങുള്ളൂ അല്ലേ? ഓക്കെ ഗൈസ്, അപ്പൊ ഈ ചേട്ടൻ്റെ അവല് എങ്ങനെ അവല് ഉണ്ടാക്കണേന്നറിയോ?
ഇല്ല, ഞാൻ വീടെടുക്കാം, നീ ഉണ്ടായി. ഗൈസ്, അപ്പൊ നമ്മൾ അവലുണ്ടാക്കാണ്ടി പോണേ. ഞാൻ എൻ്റെ അസിസ്റ്റന്റിന് കൈമാറിയിട്ടുണ്ട്.
എന്നിട്ടാണ്
അപ്പുറത്തിന്റെ കവറാന്ന് തോന്നണ.
ഗൈസ് ഒന്ന് വിചാരിക്കുന്നത് ഇത് ഞങ്ങളെ പപ്പടം മാത്രം പപ്പടമൊക്കെ കിട്ടും ഇങ്ങനെ. ഇത് മമ്മി പറയാറുണ്ട്, മമ്മിയുടെ പ്രഗ്നൻസി ടൈമിൽ മമ്മിക്ക് ഏറ്റവും ഇഷ്ടം ഇതുപോലെ അവല് നനച്ച് തിന്നാനാണ്. മമ്മി ഇങ്ങനെ അവല് നനച്ചൊന്നും കഴിക്കില്ലായിരുന്നു, വെറുതെ വാരി തിന്നുമായിരുന്നു.
വെറുതെ വരുത്തിന്
എനിക്കത് ഇഷ്ടമല്ല. അത് കാരണം തോന്നുന്നു എനിക്ക് ലാസ്റ്റ് ടൈം ഓർക്കണ്ട, ഞാൻ അത് ചോറ് കഴിക്കണം എന്ന് പറഞ്ഞാൽ മമ്മിയുടെ മൈൻഡിലുണ്ടാവണ ആ റീകോൾ ചെയ്തിട്ട് പറഞ്ഞ് നിനക്കിനി അവല് വേണോ എന്ന് ചോദിച്ചു.
എടുത്ത്.
അപ്പം ഞാൻ അവല അന്നൊരു ദിവസം രാത്രി കഴിച്ചു. അന്നാണ് ഞാൻ ഓർത്തത് എനിക്ക് അവല് ഇഷ്ടമായിരുന്നു. ഞങ്ങളുടെ അമ്മാമ്മയുടെ ഫേവറേറ്റ് സാധനമായിരുന്നു ഈ അവല് നനച്ച് കഴിക്കണത്. വൈകുന്നേരം ആകുമ്പോൾ കുറേ പിള്ളേരൊക്കെ ഉണ്ടാവുമല്ലോ പണ്ട്. അപ്പം ക്ലാസ് കഴിഞ്ഞ് വരാൻ നേരത്ത് അമ്മമാരൊക്കെ കിടന്ന് ഉറങ്ങണായിരിക്കും ഉച്ചയ്ക്ക്, ഉച്ചക്കത്തെ പണിയൊക്കെ കഴിഞ്ഞ്. അപ്പം അമ്മിച്ചി ഞങ്ങൾക്ക് വേണ്ടിയിട്ട്, എൻ്റെ അമ്മാമ്മയുണ്ട്, അമ്മമ്മയല്ല, കുറേ അവലൊക്കെ എടുത്ത് ശർക്കരയും തേങ്ങയൊക്കെ ഇട്ടിട്ട് ഇങ്ങനെ കുഴച്ച് കറക്റ്റ് ഒരു പാത്രം, ഒരുപാടൊരു പാത്രത്തിൽ കൊണ്ട് ഇങ്ങനെ ഡൈനിങ് ടേബിളിൽ കൊണ്ട് വെക്കും. ഞങ്ങൾ ക്ലാസ് കഴിഞ്ഞ് അതിനനുസരിച്ച് എല്ലാം ഓരോരുത്തരുടെ ഇങ്ങനെ തിന്നും. ഇട്ടിട്ട് പഞ്ചസാര കുറേ ഇട്ടുണ്ട്. അങ്ങനെ അപ്പൊ ഇപ്പൊ അവര് നമ്മൾ നനച്ചപ്പോൾ അങ്ങനെ കുറേ മെമ്മറീസ് ഒക്കെ വന്നു. വേണമെങ്കിൽ അവല് കുറച്ച് പഴം കട്ട് ചെയ്തിട്ടെ, ഇഷ്ടമാണോ? നല്ല ടേസ്റ്റ് ആയിരിക്കും. പഴം കൂടുതൽ കട്ട് ചെയ്തിരുന്നത് എപ്പോഴാണെന്നറിയോ?
അമ്പാഴം ഇഷ്ടമാണ് നിനക്ക്?
ആ പഴം ഇഷ്ടമാണോ?
ഇത് ചെറുപഴമല്ല, ആ
ഞാൻ ഒരെണ്ണം കഴിച്ചായിരുന്നു, എനിക്ക് ഭയങ്കര ഇഷ്ടമായി. അപ്പൊ ഈ പഴം ഉണ്ടല്ലോ, പിന്നെ എന്തുവാ
നാടൻ പഴമാണ്.
നല്ല മധുരം ഉണ്ടല്ലോ. അപ്പൊ ഈ അവലും പഴവും കൂടുതലും മറ്റേ ഹിന്ദുസ് ഇങ്ങനെ
ആ മലക്കോമ്പ.
മലക്ക് മാത്രമല്ല Nirmal അമ്പലത്തിലൊക്കെ നേർച്ച നോക്കാം. അപ്പൊ അതൊക്കെ കണ്ടപ്പോ അങ്ങനെ തിന്നാൻ എനിക്ക് ഇഷ്ടമാണ്. അപ്പൊ ഈ ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാന്ന് വെച്ചാൽ വേഗം പറഞ്ഞേ.
അവലും പച്ചവെള്ളവും പിന്നെ
പച്ചവെള്ളമല്ല, തിളപ്പിച്ചാറിയ വെള്ളം.
സേറൊക്കെ അന്ന് പഞ്ചസാര ഇട്ട് കൊടുത്തത് തിന്നായിരുന്നു. അതുകൊണ്ട് ജോ ശർക്കര ഇട്ട് കൊടുത്തു തിന്നോന്ന് കൊടുത്തിട്ട് അത് തിന്നില്ല.
അല്ല, അത് ആരാണെങ്കിലും ഒന്ന് കുറച്ചു നേരം മടിക്കും. കാരണം മറ്റേ അരവണ പായസത്തിലുള്ള ഞാൻ ശർക്കരയൊക്കെ ഉണ്ടാക്കി. ഇനി നമുക്ക് ലാസ്റ്റ് പ്രൊസീജിയറാണ്. ഇത് ഫസ്റ്റ് നമ്മൾ ഞാൻ അന്ന് പഴമിടാനാണ് ഉണ്ടാക്കി. പഴം ഇട്ടില്ലെങ്കിൽ നമുക്ക് വെള്ളം ഒഴിച്ച് ഡയറക്റ്റ് അങ്ങോട്ട് നനക്കാം. പഴം ഇട്ടാൽ ആദ്യം നമുക്ക് അവലും തേങ്ങയും പഞ്ചസാരയും പഴം ഇട്ടിട്ട് നമ്മൾ ഫസ്റ്റ് ഇങ്ങനെ കുഴച്ചെടുക്കാം. പഴത്തിന്റെ ഒരു നനവ് തന്നെ കിട്ടും. അപ്പൊ ഒരുപാട് ഇത് ഒഴിച്ചു കൊടുക്കേണ്ടി വരില്ല. എന്ത് സാധനം?
വെള്ളം.
വെള്ളം ഒഴിച്ചു കൊടുക്കേണ്ടി വരും. അപ്പൊ ഇത് നോക്കിയിട്ട് വേണം വെള്ളം ഒഴിക്കാൻ വേണ്ടിയിട്ട്.
ഇത്
പെട്ടെന്നൊക്കെ പ്രഗ്നൻസിക്ക് ഒരു പ്രഗ്നൻസി ടൈമിലൊക്കെ വിശന്നാൽ ഇത്തിരി സ്വീറ്റ് കഴിക്കണം. എന്നാൽ ഓവർ സ്വീറ്റ് ആകാൻ പാടില്ല. ചില ആൾക്കാർക്കൊന്നും ഇഷ്ടപ്പെടില്ല.
നിങ്ങൾ തന്നെയാണ് നിങ്ങളുടെ അഭിപ്രായം പറയാം. അതായത് നിങ്ങൾക്ക് ഇഷ്ടം തോന്നണം അല്ലേ?
പിന്നെ അവല് നല്ലത് വെള്ളവലല്ല കേട്ടോ, മറ്റേ
ഞാൻ പറഞ്ഞത് കൺസ്ട്രക്ഷൻ തരും.
ഒരു ബ്രൗൺ കളർ അവലുണ്ടല്ലോ.
ഇവിടെ മറ്റേ സീനാണ്, മറ്റേ പേളി കണ്ടാ.
ആ ഇതിപ്പോ ഗൈസ് ഇത് വെള്ളം ഒട്ടും ഒഴിക്കണ്ട, കണ്ടാ വെള്ളം ഒട്ടും ഒഴിക്കണ്ട. അപ്പൊ ഗൈസ് ഇപ്പൊ പ്രഗ്നൻസി ടൈമിൽ ക്രാവിങ്സ് എന്ന് പറയുന്നത് വളരെ വൾണറബിൾ ആയിട്ടുള്ള ക്രാവിങ്സ് ആയിരിക്കും എല്ലാവർക്കും. ഇപ്പം നമ്മൾ പേളിമാണി ചോക്ലേറ്റും പിക്കിളും കൂട്ടി കഴിച്ചപ്പോൾ എല്ലാവരും പറഞ്ഞു ഓ my God അങ്ങനെയൊക്കെ കഴിക്കുമെന്ന്. പക്ഷെ അങ്ങനെ കഴിക്കാൻ തോന്നും. ഇപ്പം ഈ പഴമുള്ളത് ഞാൻ കണ്ടിട്ടില്ല, പക്ഷെ എനിക്ക് പഴം
നീ അപ്പ ഹിന്ദുക്കൾ അമ്പലത്തിൽ കൊടുക്കുന്ന നേർച്ചയെന്ന് പറഞ്ഞു.
അതിങ്ങനെയല്ല, അത് കട്ട് ചെയ്തിട്ടല്ലേ ഇങ്ങനെ കുഴച്ച് നീ കണ്ടിട്ടുണ്ടാ. പക്ഷെ എനിക്ക് കുഴച്ച് കഴിക്കാൻ തോന്നി. അപ്പൊ അങ്ങനെ നമുക്ക് പലതും തോന്നും. അപ്പൊ നമ്മൾ വിചാരിക്കരുത് അങ്ങനെ കണ്ട ആരെങ്കിലും കണ്ടാ എന്ത് വിചാരിക്കും, അങ്ങനെ കഴിക്കാം, എന്ത് തോന്നണോ അങ്ങനെ കഴിക്കാം. പക്ഷെ കുട്ടിക്ക് ഹാനികരമായിട്ടൊന്നും കഴിക്കാതിരിക്കാം. അപ്പൊ ഈ വെള്ളം എടുത്ത് ഞാൻ എന്ത് ചെയ്യാൻ വേണ്ടി തരാം. വെള്ളം എന്ത് ചെയ്യും നമ്മള്? ആ ഗൈസ്, അപ്പൊ എൻ്റെ ഇഷ്ടം ഇങ്ങനെയൊക്കെയാണ് ഇടയ്ക്ക് കഴിക്കാൻ വേണ്ടിയിട്ടൊക്കെ. ഇപ്പൊ ഇതൊന്നും ഇല്ലെങ്കിൽ ചേട്ടൻ പറയും ചേട്ടാ ഓടിപ്പോയി പഴംപൊരി മേടിച്ചിട്ടാന്ന് പറയും. ഇത് രണ്ട് പഴംപൊരി കഴിക്കും. അപ്പം അങ്ങനെ ക്ഷാമമില്ല.
കൊച്ചിയില് പിന്നെ അതിന് ക്ഷാമമില്ല.
പിന്നെ എല്ലായിടത്തും ഇങ്ങനെ കടികൾ കിട്ടണമെന്നില്ലല്ലോ ചാ. അപ്പൊ വീട്ടിൽ തന്നെ ആയിരിക്കും മിക്കവരും ഉണ്ടാക്കി കഴിക്കുന്നത്. അപ്പൊ സോ നിങ്ങൾക്ക് ഇതുപോലെ ഒരുപാട് ക്രാവിങ്സ് ഉണ്ടാവും, സ്വന്തം ഉണ്ടാക്കി കഴിക്കുന്നവരുണ്ടാവും, പറയുന്നവരുണ്ടാവും ഹസ്ബൻഡിൻ്റെ അടുത്ത്. അപ്പൊ അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ എന്തെങ്കിലും ഇഷ്ടങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ബിലോ. അപ്പൊ നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ ക്രാവിങ്സ് ഉണ്ടെങ്കിൽ ഞാൻ ആ കമൻറ്റ് സെക്ഷനിൽ ഒരു പുതിയ ഐറ്റമാണല്ലോ, അങ്ങനെ നാളെ ഞാൻ ആ സാധനമായിട്ടായിരിക്കും നിങ്ങളുടെ മുമ്പിലേക്ക് വരുന്നത്. ഇപ്പൊ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന വ്ലോഗ് ഞാൻ എഡിറ്റ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഒരാൾ വന്നിട്ട് അംഗൻവാടി കഴിഞ്ഞ് വന്നിട്ട് പറഞ്ഞ് ഞാനില്ലല്ലോ. സത്യമാണ്, ഇന്നത്തെ വ്ലോഗിൽ സൈക്കിളൊന്നും ഇല്ല.
നാനേ
പക്ഷെ സൈക്കിളിനെ
ഇപ്പൊ ഞാൻ കണ്ടു കുട്ടി
ഇപ്പൊ ഇങ്ങനെയാണ് അവനോട് അറിയാത്ത എന്തോ ഭാഷയൊക്കെ നമ്മുടെ പറഞ്ഞു.
നിന്റെ
അപ്പൊ സൈക്കൂട്ടൻ വ്ളോഗിൽ വന്നു കണ്ട അലമ്പായതാണ് സൈക്കൂട്ടനെ കാണിക്കാത്ത വ്ളോഗിൽ കേട്ടെ. സൈക്കൂട്ടൻ അംഗൻവാടി കഴിഞ്ഞ് വന്നിട്ടുണ്ട്. ഇന്ന് കുറച്ച് ഹൈപ്പറാണ്. ചിലപ്പോൾ ഞങ്ങൾ ഇന്നൊരു ഇട്ടൊക്കെ മതിയൊക്കെ സഹിക്കും. സൈക്കൂട്ടന്റെ ഹെയർ കാണിച്ചു കൊടുക്കില്ലല്ലോ. സൈക്കൂട്ടന്റെ ഹെയർ നിങ്ങൾ മോസ്റ്റ്ലി കണ്ടേക്കണത് ഭയങ്കര ക്യൂട്ടായിട്ട് ഒരു ഡോറയുടെ കൂട്ടായിരിക്കും. ഞങ്ങൾ സൈക്കൂട്ടനെ ഒന്ന് ബോയ് ആക്കിയിട്ടുണ്ട്. അപ്പൊ സോ ഗൈസ്, എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ, വീഡിയോ ഇഷ്ടപ്പെട്ടാലും like, share, comment, subscribe and bye.